അപ്പൂട്ടൻ ഉണർന്നതും നന്ദു റൂമിലേക്ക് പോയി. അപ്പുവിനെ കുളിപ്പിച്ച് ഫ്രഷാക്കി താഴേക്ക് കൊണ്ടുവന്നു. ഭക്ഷണം കൊടുത്തു. വായ കഴുകി കഴിഞ്ഞതും അപ്പൂട്ടന് അപ്പൂപ്പന്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അവസാനം അഗ്നി പറഞ്ഞു ഓഫീസിൽ പോകുമ്പോൾ വീട്ടിലിറക്കാം റെഡിയാകാൻ. അങ്ങനെ നന്ദുവും അപ്പുവും റെഡിയായി അഗ്നിയുടെ കൂടെ അരവിന്ദന്റെ അടുത്തേക്ക് പോയി. നന്ദുവിന്റെ വീട്ടിലെത്തിയതും അപ്പു ഫുള്ള് ഹാപ്പിയായിരുന്നു. അവർ വന്നതുകൊണ്ട് അരവിന്ദൻ ലീവ് എടുത്തു. രാവിലെ ഭക്ഷണം കഴിച്ച് മൂന്ന് പേരും ചേർന്ന് പുറത്തേക്ക് കറങ്ങാൻ പോയി. മോൾ, പാർക്ക്, ബീച്ച് അങ്ങനെ എല്ലായിടവും കറങ്ങി നടന്നു. വൈകുന്നേരമായതും അവർ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അഗ്നി വന്നതും അപ്പു ഇന്ന് പോകണ്ടാന്ന് പറഞ്ഞ് വാശി പിടിച്ചതും അവരവിടെ തന്നെ നിന്നു. രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അരവിന്ദ് അമ്മമ്മ വന്നത് നന്ദുവിനോട് പറഞ്ഞു. നന്ദു അതിനൊന്നും പറഞ്ഞില്ല. കാരണം അമ്മമ്മ ഇപ്പോഴും കാർത്തിയെ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൻ വിശ്വസിപ്പിച്ചു. ഫുഡ് കഴിച്ച് നന്ദു അപ്പുവിനെ ഉറക്കി. അഗ്നിയും അവളുടെ അടുത്ത് വന്ന് കിടന്നു. ഇപ്പോൾ അഗ്നിയും നന്ദുവിന്റെ അടുത്താണ് കിടക്കാറ്. അപ്പുവിനെ നടുവിൽ കിടത്തിയാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ അഗ്നി നന്ദുവിനെ ചുറ്റി കിടക്കുന്നത് കാണും. അതുകൊണ്ട് നന്ദു ഒന്നും പറയാറില്ല. പിറ്റേന്ന് രാവിലെ നന്ദുവിനും ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവരിറങ്ങി. ഇന്ന് അപ്പുവും നന്ദുവിന്റെ കൂടെ വരണമെന്ന് വാശി പിടിച്ചതും അപ്പുവിനെയും കൂടെ കൂട്ടി. OPയിൽ പരിശോധിച്ചിരിക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞിനെയും കൊണ്ട് വരുന്നത്. ചെറിയ കുഞ്ഞാണ്, 1 വയസ്സ് പ്രായം കാണും. മൂക്കിൽ മുത്ത് കുടുങ്ങി. നന്ദു കരയുന്ന കുഞ്ഞിനെ എടുത്ത് ആദ്യം കരച്ചിൽ മാറ്റി. പിന്നെ മുത്ത് എവിടെയായിരിക്കുന്നതെന്ന് നോക്കി. പതിയെ കുഞ്ഞിനെ വേദനിപ്പിക്കാതെ മുത്ത് പുറത്തേക്കെടുത്തു. ചെറുതായിട്ട് ബ്ലഡ് വരുന്നത് കണ്ടതും കുഞ്ഞിന്റെ അമ്മയൊന്ന് പേടിച്ചു. മുറിവൊന്നുമില്ലെന്ന് പറഞ്ഞ് നന്ദു അവരെ പറഞ്ഞു വിട്ടു. അപ്പു ഇതെല്ലാം നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവൻ ഓരോ സംശയം ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം നന്ദു മറുപടിയും പറയുന്നുണ്ട്. അപ്പോഴാണ് ശിവ അങ്ങോട്ടേക്ക് വന്നത്. നന്ദു അവനോട് ഇരിക്കാൻ പറഞ്ഞു. മീരയോട് ആ കുട്ടിയുടെ ഫയല് കൊണ്ടുവരാൻ പറഞ്ഞു. ശിവയെ കണ്ടതും അപ്പു അവന്റെ കയ്യിലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും നന്ദു അവനോട് എന്താണെന്ന് ചോദിച്ചു. ഈ അങ്കിൾ എന്തിനാ ഒറ്റയ്ക്ക് വന്നേ? അങ്കിളിന്റെ വാവ എവിടെ? അത് കേട്ടതും ശിവ ഒന്ന് ഞെട്ടി. കല്യാണം കഴിക്കാത്ത ഞാനെങ്ങനെയാ വാവയും കൊണ്ടുവരുന്നേ? ശിവ മനസ്സിൽ പറഞ്ഞു. എനിക്ക് വാവയില്ലടാ മോനൂട്ടാ, ശിവ അപ്പുവിനെ നോക്കി പറഞ്ഞു. പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ അമ്മ കുട്ടികളെ നോക്കൂ, അങ്കിൾ വേറെ ഡോക്ടറെ കണ്ടോ? അത് കേട്ടത് നന്ദു ശിവയും ചിരിച്ചു. അങ്കിള് പോലീസാ, ഇവിടെ ഒരു കേസിന്റെ കാര്യത്തിന് വന്നതാ, നന്ദു അപ്പുവിനോട് പറഞ്ഞു. അത് കേട്ടതും അപ്പു ശിവന്റെ അടുത്തേക്ക് ചെന്നു. അങ്കിള് കുട്ടികളെ ദ്രോഹിക്കുന്നവരെ ഇടിക്കുവോ? പിന്നെന്താ, ആരാ അപ്പൂസിനെ ദ്രോഹിച്ചത്? ശിവ അവനോട് ചോദിച്ചു. എന്റെ വീട്ടിലൊരു ആൻറ്റി വരും, എന്നെ എപ്പോഴും ഉപദ്രവിക്കും. അപ്പ അച്ഛമ്മ ഇല്ലാത്ത സമയത്ത് ദേ കണ്ടോ, ഇത് ആൻറ്റി എന്നെ ദ്രോഹിച്ചതാ, അപ്പു നെറ്റിയിലായ മുറിവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ശിവ നന്ദുവിനെ നോക്കി. പിന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അങ്ങനെയാണോ? ഇനി എന്റെ അപ്പൂസിനെ ആരെങ്കിലും ഉപദ്രവിച്ചാ അങ്കിളിനോട് പറഞ്ഞാൽ മതി, നമുക്ക് അവരെ ഇടിച്ച് ജയിലിലിടാം, ശിവ അപ്പുവിനോട് പറഞ്ഞു. അത് കേട്ടതും അപ്പു സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് thanks പറഞ്ഞു. മീര ഫയലായിട്ട് വന്നതും നന്ദു ഫയൽ വാങ്ങി. അപ്പുവിനെ കൂട്ടി പുറത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. നന്ദു ഫയൽ സൈൻ ചെയ്ത് ശിവന്റെ കയ്യിൽ കൊടുത്തു. ശിവ ഫയലൊന്ന് നോക്കി, പിന്നത് ടേബിളിലേക്ക് വെച്ചു.
നന്ദു, ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. അങ്കിളിനെ 2 ദിവസം മുന്നേ കണ്ടിരുന്നു. അപ്പു അഗ്നിയുടെ മോനാണോ? അഗ്നിയുടെ മാത്രമല്ല ശിവ, അവൻ എന്റെയും കൂടി മോനാണ്, നന്ദു പറഞ്ഞു. ഹോ എന്റെ ദൈവമേ, ഇനി എനിക്ക് ചത്താലും വേണ്ടിയില്ല. നിനക്ക് ദേഷ്യം എന്നൊരു വികാരം വന്നല്ലോ, ശിവ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദു അതിനൊന്ന് ചിരിച്ചു. ശരിയാണ്, അപ്പുവിന്റെ കാര്യം വരുമ്പോൾ ഞാൻ ചിലപ്പോൾ വല്ലാതെ പൊസസീവ് ആകുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, നന്ദു ആലോചിച്ചു. എന്റെ നന്ദൂസേ, നീ ആലോചിച്ചതിന് ഇപ്പോൾ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. നീ ഇപ്പോൾ ഒരു അമ്മയാണ്. മക്കളുടെ കാര്യത്തിൽ ഏതൊരു അമ്മയ്ക്കും വരുന്ന ദേഷ്യവും സ്വാർത്ഥതയുമാണ് നിനക്ക് വന്നിട്ടുള്ളത്. ആർക്കു വേണ്ടിയും സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കാത്ത പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യം അതാണ് അമ്മ. ശിവ പറഞ്ഞതും നന്ദു ചിരിച്ചു. ശരിയാണ്, അമ്മയായതിൽ പിന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതുവരെ ആരുടെയും മുഖത്ത് നോക്കി മുഖം കറുപ്പിക്കാതെ സംസാരിച്ച ഞാൻ ദേവൂട്ടനെ വേദനിച്ചു എന്ന് കേട്ടപ്പോൾ ദീപ്തി അടിച്ചു. ഇന്നലെ ആരതി ചേച്ചിയോട് തർക്കിച്ചത് പോലും ദേവൂട്ടനെ പറഞ്ഞതുകൊണ്ട് മനസ്സിലൊരു ചിരിയോടെ ഓർത്തു. നന്ദുസേ, ശിവ വിളിച്ചതും നന്ദു ചിന്തകളിൽ നിന്നും ഉണർന്ന് അവനെ നോക്കി. എന്താ ശിവ, എന്തെങ്കിലും പറയാനുണ്ടോ? ഡാ, ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന നേഴ്സില്ലേ, അവളെ എനിക്കങ്ങ് ഇഷ്ടമായി, ശിവ ചിരിയോടെ പറഞ്ഞു. ശിവ, നീ കാര്യമായിട്ടാണോ? എന്റെ നന്ദു, ഞാൻ ഇതൊക്കെ തമാശ പറയോ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അമ്മയും അച്ഛനും സമ്മതിക്കൂ ശിവ. അവളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അമ്മയും ചേച്ചി മാത്രമേ ഉള്ളൂ. അച്ഛൻ കുഞ്ഞിലേ മരിച്ചുപോയി. ചേച്ചിയുടെ കല്യാണവും കഴിഞ്ഞു, നന്ദു പറഞ്ഞു. എന്റെ ഇഷ്ടം അവരുടേതും. പിന്നെ അവളുടെ സാഹചര്യം അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും എന്നെ ബോധർ ചെയ്യില്ല, ശിവ പറഞ്ഞത് നന്ദു ചിരിച്ചു. പണ്ട് ശിവ അങ്ങനെയായിരുന്നു. ഏതൊരു കാര്യവും തുറന്നു പറയും. വ്യക്തമായ തീരുമാനമെടുക്കാൻ അവനെ കൊണ്ട് കഴിയും. കുറച്ചു നേരം കൂടി ശിവ സംസാരിച്ച് അവിടുന്ന് പോയി. നന്ദു മീരയെ വിളിച്ച് അപ്പുവിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പുവിനെ കൊണ്ടുവന്നതും നന്ദു കൊണ്ടുവന്ന ഫുഡ് അവന് കൊടുത്തു. ബാക്കി നന്ദുവും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതും അപ്പു ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. നന്ദു അവനെ അവിടെ ഉണ്ടായിരുന്ന പേഴ്സണൽ റൂമിലേക്ക് കിടത്തി. അപ്പോഴാണ് അഗ്നി വിളിക്കുന്നത്. നന്ദു പെട്ടെന്ന് കോൾ എടുത്തു. ഹലോ നന്ദ, ഫുഡ് കഴിച്ചോ? എവിടെ കുഞ്ഞൻ? അഗ്നി ഫോൺ എടുത്തതും ചോദിച്ചു. ആ കഴിച്ചു, ഇവിടെയുണ്ട്. ഉറക്കം വരുന്നു എന്നും പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ റൂമിൽ കിടത്തി. അഗ്നി ഫുഡ് കഴിച്ചോ? കഴിച്ചോണ്ടിരിക്കുക, അഗ്നി പറഞ്ഞു. വീണ്ടും അഗ്നി സംസാരിച്ചത് നന്ദു സംസാരിച്ചു. ഒരുപാട് നേരം സംസാരിച്ച് സമയം പോയത് ഇരുവരും അറിഞ്ഞില്ല. മീര വന്ന് വിളിച്ചപ്പോഴാണ് നന്ദു ഫോൺ വെച്ചത്. വൈകിട്ട് അഗ്നി വന്നതും അവർ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അവരെ കാത്തൊരു അതിഥി കൂടി ഉണ്ടായിരുന്നു അവിടെ. വീട്ടിൽ വന്ന് അകത്തേക്ക് കയറിയതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് നന്ദു ഒന്ന് ഞെട്ടി. അഗ്നി അവളെ നോക്കി അതാരാന്ന് ചോദിച്ചു. അമ്മമ്മയാണ്, നന്ദു അഗ്നി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ആ നന്ദുമോളെ, ദേ അമ്മമ്മ വന്നിട്ട് കുറച്ചു നേരമായി, നിങ്ങളെ കാത്ത് നിൽക്കുകയായിരുന്നു, അഗ്നിയുടെ അമ്മ അവരെ കണ്ടതും പറഞ്ഞു. നന്ദു അതിനൊന്ന് ചിരിച്ചു. അമ്മമ്മയുടെ അടുത്തേക്ക് ചെന്നു. അഗ്നി അവരെ ഒന്ന് നോക്കി അപ്പുവിനെയും കൊണ്ട് മുകളിലേക്ക് പോയി. അമ്മമ്മയ്ക്ക് സുഖമാണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിന്റെ കല്യാണം കഴിഞ്ഞത് എന്നെ അറിയിക്കണമെന്ന് തോന്നിയില്ലല്ലോ നിനക്ക്. അമ്മമ്മയെ വേണ്ടതായോ നിനക്ക്? അയ്യോ അങ്ങനെയൊന്നുമില്ല അമ്മമ്മേ, പിന്നെ കല്യാണം പെട്ടെന്നായതുകൊണ്ട് അതാരെ അറിയിച്ചില്ല, നന്ദു മറുപടി പറഞ്ഞു. അമ്മ, അപ്പുവിന് വിശക്കുന്നു, അപ്പു അവളുടെ മടിയിൽ കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു.
ഇതേതാ നന്ദു ഈ കുട്ടി? നിന്നെ എന്തിനാ അവൻ അമ്മേന്ന് വിളിക്കുന്നേ? ഇതെന്റെ മോനാ അമ്മമ്മേ, അമർദേവ്. നിന്റെയോ? ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണോ നീ കല്യാണം കഴിച്ചത്? അമ്മമ്മയ്ക്കിപ്പോൾ എന്താ അറിയേണ്ടത്? ഇതെന്റെ മോനാണ്. ഇനി എനിക്ക് കുഞ്ഞുണ്ടായാലും ഇല്ലെങ്കിലും ദേ ഇവൻ കഴിഞ്ഞേ എനിക്ക് ആരുള്ളൂ. നിനക്കൊരിക്കലും കുഞ്ഞുണ്ടാകില്ലെന്നറിഞ്ഞിട്ടും നിന്നെ സ്നേഹിച്ച് കൂടെ നിർത്തിയവനാണ് കാർത്തിമോൻ. എന്നിട്ട് ആരോ പ്രസവിച്ച കുഞ്ഞിന് വേണ്ടിയിട്ടാണോ നീ കല്യാണം കഴിച്ച് ഇവന്റെ അച്ഛന്റെ ഭാര്യയായിട്ട് കഴിയുന്നത്? നന്ദു അത് കേട്ട് ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോഴാണ് അഗ്നി അങ്ങോട്ടേക്ക് വന്നത്. അഗ്നിയെ കണ്ടതും അമ്മമ്മ അവന്റെ നേരെ തിരിഞ്ഞു. നിന്റെ കുഞ്ഞിനെ നോക്കാൻ ഒരു അമ്മയായിട്ടാണോ എന്റെ കുട്ടിയെ നീ കല്യാണം കഴിച്ചത്? അമ്മമ്മ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അഗ്നി ഒന്നും മിണ്ടാതെ നന്ദുവിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പവും അവളെ ചുറ്റിപ്പിടിച്ച് നിൽക്കുകയാണ്. വീട്ടിലുള്ളവരെല്ലാം അവരുടെ സംസാരം ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവരെ നോക്കി. അമ്മേ, കുഞ്ഞിനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയിക്കേ, അഗ്നി പറഞ്ഞതും അമ്മ അവനെ വിളിച്ചു. പുറത്തേക്ക് പോയി. ആദ്യം പോകില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും അഗ്നി നിർബന്ധിച്ച് പറഞ്ഞയച്ചു. ബാക്കിയുള്ളവരും അവിടെ നിന്നും പോയി. നന്ദ, അഗ്നി അവളുടെ തോളിൽ തട്ടി വിളിച്ചതും അവന്റെ നെഞ്ചിലേക്ക് വീണവൾ കരഞ്ഞു. ഏയ് റിലാക്സ്, എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? അഗ്നി അവളുടെ മുഖം പിടിച്ചുയർത്തി തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് നന്ദു എന്തോ അവനോട് പറയാൻ നിന്നതും അഗ്നി അവളെ തടഞ്ഞു. അഗ്നി അമ്മമ്മയുടെ നേരെ തിരിഞ്ഞു. കൊച്ചുമകളുടെ സുഖവിവരം തിരക്കാൻ വന്നതാണെങ്കിൽ അത് തിരക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. പക്ഷെ എന്റെ ഭാര്യയെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരണമെന്നില്ല. ഇത്രയും മര്യാദയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് നിങ്ങളെന്റെ ഭാര്യയുടെ അമ്മമ്മയായതുകൊണ്ട് മാത്രം, അഗ്നി ഗൗരവത്തിൽ പറഞ്ഞു. ഹോ, എന്റെ കുട്ടിയോട് എങ്ങനെ സംസാരിക്കണമെന്ന് ഞാൻ നിന്റെ സമ്മതം ചോദിച്ചിട്ട് വേണോ സംസാരിക്കാൻ? അവരും വിട്ടുകൊടുക്കാതെ ചോദിച്ചു. അതെ, ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. ഇത്രയും കാലം അവൾ നിങ്ങളുടെ പേരക്കുട്ടിയായിരിക്കും. എന്നാൽ എന്ന് മുതൽ ഇവളെന്റെ ഭാര്യയായോ അന്ന് മുതൽ ഇവളോടൊന്ന് മിണ്ടണമെങ്കിൽ പോലും എന്നോട് ചോദിക്കണം, അഗ്നി ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദു, നീ കേട്ടല്ലോ നിന്റെ ഭർത്താവ് പറയുന്നത്. നിന്നെ കാണാൻ വന്ന എന്നോട് ഇത്രയും മോശം രീതിയിൽ സംസാരിച്ചിട്ടും നിനക്കൊന്നും പറയാനില്ലേ? അവർ നന്ദുവിനെ നോക്കി ചോദിച്ചു. അമ്മമ്മ വന്നത് എന്നെ കാണാനല്ലേ? പിന്നെ എന്റെ ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും എന്റെ കുഞ്ഞിനെയും പറയുന്നത് എന്തിനാ? എന്റെ അമ്മയുടെ അമ്മ എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും അമ്മമ്മയെ ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്നതും. അതുകൊണ്ട് തന്നെയാ അമ്മമ്മ പറഞ്ഞ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചതും. പക്ഷെ ഞാൻ അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് വരാൻ കാരണം എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും അമ്മമ്മ ചോദിച്ചിട്ടില്ലല്ലോ. നന്ദു അത്രയും പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. അമ്മമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് നന്ദു ഇത്രയും ശബ്ദത്തിൽ സംസാരിക്കുന്നത് തന്നെ. ഇന്ന് ഞാനിവിടെ അഗ്നിദേവിന്റെ ഭാര്യയായി, അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അമ്മയായി ഈ വീട്ടിൽ കഴിയുന്നത് ഒത്തിരി സന്തോഷത്തോടെയാണ്. എന്റെ സന്തോഷവും ഞാൻ നല്ലപോലെ ജീവിക്കുന്നതുമാണ് അമ്മമ്മ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടുന്ന് പോകണം, നന്ദു കൈകൂപ്പി പറഞ്ഞു. അത് കണ്ടതും അവരൊന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോയി. നന്ദു വേഗം റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ഒത്തിരി നേരം കരഞ്ഞു. ആരും അവളെ വിളിക്കാൻ പോയില്ല. അപ്പു വാശി പിടിച്ചെങ്കിലും അഗ്നി അവനെ സമാധാനപ്പെടുത്തി. ഛേ, കയ്യിലുള്ള മദ്യ ഗ്ലാസ് കൊണ്ട് കാർത്തി അവന്റെ ദേഷ്യം തീർത്തു. ശബ്ദം കേട്ട് ബെഡിൽ കിടക്കുന്നവൾ അവനെ നോക്കി. എന്തു പറ്റി കാർത്തിക്? അവൾ പുതപ്പ് കൊണ്ട് ദേഹം മറിച്ചുകൊണ്ട് ചോദിച്ചു.
നത്തിങ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്റെ എക്സ് വൈഫ് അവളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തി നോക്കി, ബട്ട് നടക്കുന്നില്ല. അവനൊരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. നീ ഇതിപ്പോ കുറേ ആയല്ലോ അവളുടെ പിറകെ. നിനക്ക് വേണമെങ്കിൽ പിന്നെ എന്തിനാ ഒഴിവാക്കിയത്? ഞാൻ ഒഴിവാക്കിയതൊന്നുമല്ല, അവളിവിടുന്ന് പോയതാണ്. അവളുടെ അച്ഛൻ അവളെ രക്ഷിച്ചുകൊണ്ട് പോയി. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ മോനെ, അവളേക്കാൾ ഞാൻ നിനക്ക് തരുന്നില്ലേ? അവൾ വശ്യമായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ തരുന്നതിനേക്കാൾ കിക്കുണ്ട് അവളുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ഓരോന്ന് എടുക്കുമ്പോൾ. മുതല് തന്നെയാ, കാർത്തി കീഴ്ച്ചുണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നിന്റെ പ്ലാൻ എന്തായിരുന്നു? അവളുടെ അമ്മമ്മ വഴി അവളെ എൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ നോക്കിയതാ. പക്ഷേ അവൾ വല്ലാതെ മാറി. ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നവള് ഇപ്പോൾ എതിർത്ത് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഹാ, പക്ഷെ എൻ്റെ കാൽക്കീഴിൽ അവളെ ഞാൻ കൊണ്ടുവരും. അവൾക്കിപ്പോൾ ഒരു വളർത്തുപുത്രനുണ്ട്. അവനിലൂടെ അവളെ ഞാൻ എൻ്റെ മുൻപിൽ കൊണ്ടുവരും, കാർത്തി വീണ്ടും പറഞ്ഞു. നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പോയവളെ നീ എന്തിനാ വീണ്ടും നിന്റെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്? അവൾ അവനിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് തന്നെയാണ്, അവളെ എനിക്ക് കുഞ്ഞിലേ മുതൽ ഇഷ്ടമായിരുന്നു. എന്നാൽ അവൾ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ല. അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നതാ അവളെ എൻ്റേതാക്കണമെന്ന്. കല്യാണം കഴിഞ്ഞാൽ അവൾ എൻ്റെ ഒപ്പം നിൽക്കുമല്ലോ. അങ്ങനെ അവളെ ഞാൻ സ്വന്തമാക്കി. അവളുടെ അച്ഛനെ പോലും കാണാൻ ഞാൻ അവളെ സമ്മതിച്ചിരുന്നില്ല. അവൾ എന്നെ മാത്രം കണ്ടാൽ മതി, എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി. കാർത്തിക് ഒരുതരം ഉന്മാദിയെപ്പോലെ പറഞ്ഞു. അവൻ്റെ അപ്പോഴത്തെ ഭാവം അവൾക്കും പേടിയായി. അതേ ഉന്മാദിയിൽ അവളുടെ ശരീരത്തിൽ വീണ്ടും അവൻ്റെ കാമം തീർത്തു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ തീർത്തയായിരുന്നു. നന്ദു പതിയെ കണ്ണു ചിമ്മി തുറന്നപ്പോഴുണ്ട് അപ്പു അവളുടെ അടുത്ത് കിടക്കുന്നുണ്ട്. അവൾ ചുറ്റിനും നോക്കി. രാത്രിയായിട്ടുണ്ട്. അവൾ അപ്പുവിനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. അപ്പുവിനെ പുതപ്പിച്ചുകൊണ്ട് നന്ദു എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്നു. അവൾ അവിടെ മുഴുവൻ അഗ്നിയെ നോക്കി. അവിടെ ഒന്നും കാണാത്തതുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ചെയറിലിരിക്കുന്ന അഗ്നിയുടെ അടുത്തേക്ക് നന്ദു ചെന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് ചെന്നതും അഗ്നി അവളെ വലിച്ച് മടിയിലേക്കിരുത്തി. പെട്ടെന്നായതുകൊണ്ട് നന്ദു ഒന്ന് പേടിച്ചു. അഗ്നി അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നന്ദ, നമുക്കൊരു യാത്ര പോയാലോ? അഗ്നി അവളോടായി പതിയെ ചോദിച്ചു. ആ, പോകാം, നന്ദു തിരികെ അവന് മറുപടി നൽകി. അമ്മമ്മയോട് ദേഷ്യമുണ്ടോ? ഇല്ല, അമ്മമ്മ എപ്പോഴും ഇങ്ങനെയാ. പാവ അച്ഛൻ. അമ്മയെ നഷ്ടമായപ്പോൾ അച്ഛനെ അമ്മമ്മ ഒത്തിരി ശപിച്ചിരുന്നു. അമ്മമ്മയുടെ ചിന്തകളുടെ കുഴപ്പമാണ്. പക്ഷെ മറ്റുള്ളവർക്കത് വേദനിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. സാരമില്ല, പലരും പല രീതിയിലാണ്. അവരെ നമുക്ക് നേരെയാക്കി എടുക്കാൻ കഴിയില്ല. അവരെക്കുറിച്ച് ആലോചിച്ച് നമ്മുടെ ജീവിതത്തിലെ സമയം കളയണ്ട, അഗ്നി നന്ദുവിനോടായി പറഞ്ഞു. രാഹുലേട്ടനും വൈഫും വന്നിരുന്നോ? നന്ദു മടിയോട് ചോദിച്ചു. ഇല്ല, ഞാനവനെ വിളിച്ചു. ഒരാഴ്ച നമ്മളിവിടെ ഉണ്ടാകില്ല, അതുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ചയോ? ഹോസ്പിറ്റലിൽ എമർജൻസി എന്തെങ്കിലും വന്നാൽ? അതൊക്കെ നോക്കാൻ വേറെ ഡോക്ടേഴ്സ് ഉണ്ട്. ഒരാഴ്ച ഈ കുട്ടി ഡോക്ടർ ഇല്ലെങ്കിലും പ്രശ്നമില്ല, അഗ്നി കുറുമ്പോട് അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ എൻ്റെ ദൈവമേ, അച്ഛൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പം മനസ്സിലായി. അഗ്നി ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും നന്ദു എന്താ എന്ന പോലെ അവനെ നോക്കി.
നിനക്ക് ദേഷ്യം വന്നാ ശരിക്കും ഭദ്രകാളി ലുക്കാണെന്ന് അഗ്നി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് നന്ദു അവനെ അടിക്കാൻ തുടങ്ങി. അഗ്നി ചിരിയോടെ അവളുടെ അടിയെ തടുത്തു. പതിയെ അടി നിർത്തി അഗ്നിയും നന്ദുവും പരസ്പരം ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഉള്ളിലെ ഭാരമെല്ലാം മറന്ന് ചിരിച്ചു നന്ദു. അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. അച്ഛനാണ് അവളുടെ ആദ്യത്തെ ബെസ്റ്റ് ഫ്രണ്ട്, പിന്നെ സച്ചു. അവരോട് കുറുമ്പും ദേഷ്യം വാശിയൊക്കെ കാണിക്കും. അഗ്നിയോട് താൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് അവരെ പോലെ അല്ലെങ്കിൽ അതിലും മുകളിലൊരു സ്ഥാനം തന്റെ മനസ്സിൽ അഗ്നിക്കുണ്ടെന്ന് അവൾ സ്വയം തിരിച്ചറിയുകയായിരുന്നു. അതെ വന്നേ, വന്ന് വല്ലതും കഴിക്ക്, എല്ലാരും കിടന്നു. താനൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാനും ഒന്നും കഴിച്ചില്ല. അഗ്നി നന്ദുവിന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അഗ്നി വിളിച്ചതും നന്ദു അവന്റെ പിറകെ പോയി. ലൈറ്റെല്ലാം ഓഫാക്കിയത് കൊണ്ട് ഫോണിലെ ഫ്ലാഷ് ഓണാക്കി അടുക്കളയിൽ ചെന്ന് ലൈറ്റ് ഓൺ ചെയ്തു. ഫ്രിഡ്ജിൽ വെച്ച ഫുഡെടുത്ത് ഓവനിൽ വെച്ച് ചൂടാക്കിയെടുത്തു. രണ്ടുപേരും പരസ്പരം കഴിച്ചു. പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ലൈറ്റ് ഓഫാക്കി വന്നു കിടന്നു. പിറ്റേന്ന് അഗ്നി എല്ലാവരോടും പറഞ്ഞു യാത്ര പോകുന്നത്. എല്ലാവർക്കും അത് നല്ലതാണെന്ന് തോന്നി. അങ്ങനെ ഈവനിങ് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് പോകാൻ വേണ്ടി റെഡിയാകുമ്പോഴാണ് നേഹ നന്ദുവിന്റെ അടുത്തേക്ക് വരുന്നത്. നന്ദു, നേഹ അവളെ വിളിച്ചു. നന്ദു അവളെ നോക്കി. എന്തോ അവൾക്ക് പറയാനുണ്ടെന്ന് മനസ്സിലായതും നന്ദു അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ പെണ്ണെ, എന്തെങ്കിലും പറയാനുണ്ടോ? നീ ഇവിടെ ഇരിക്ക്. നേഹ അവളെ ബെഡിലേക്ക് ഇരുത്തി. നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അഗ്നിയേട്ടന് നിന്നോട് പറയാനുണ്ട്. അതുപോലെ നിനക്കും. ഈ യാത്രയിൽ നിന്റെ മനസ്സിലുള്ളതെല്ലാം നീ ഏട്ടനോട് തുറന്നു പറയണം. കാരണം മുൻപോട്ടുള്ള ലൈഫിൽ രണ്ടുപേരുടെയും ഇടയിൽ യാതൊന്നും ഒളിച്ചു വെക്കണ്ട. നിനക്ക് സപ്പോർട്ടായിട്ട് ഏട്ടനുണ്ടാകും. ഒരു കാര്യം ഞാൻ പറയാം, ആ മനുഷ്യൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നീ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ മുകളിൽ. നേഹ പറയുന്നത് കേട്ടത് നന്ദു ഞെട്ടലോടെ അവളെ നോക്കി. നന്ദു തിരിച്ചവളോട് എന്തെങ്കിലും ചോദിക്കാൻ നിൽക്കും മുൻപേ അഗ്നി പോകാമെന്ന് പറഞ്ഞു. എയർപോർട്ടിൽ എത്തും വരെ കാറിന്റെ ഉള്ളിൽ അപ്പുവിന്റെ ശബ്ദം മാത്രമായിരുന്നു. നന്ദു കാറിൽ കയറിയത് മുതൽ ആലോചനയിലായിരുന്നു. അതെ, ഇവിടെ ഇരിക്കുവാണോ? നമുക്ക് പോവണ്ടേ? അഗ്നി നന്ദുവിനെ തട്ടി വിളിച്ചു. നന്ദു ഞെട്ടി ചുറ്റിനും ഒന്ന് നോക്കി. എയർപോർട്ടിലാണെന്ന് കണ്ടതും നന്ദു അഗ്നിയെ നോക്കി. അഗ്നി കുസൃതി ചിരിയോടെ അവളെ കണ്ണിറുക്കി കാണിച്ചു. നന്ദു അവനെ നോക്കി കാറിൽ നിന്നും ഇറങ്ങി. അപ്പുവിനെയും കൂട്ടി അവർ അകത്തേക്ക് കയറി. ഫ്ലൈറ്റിൽ കയറിയതും അപ്പു ചുറ്റിനും നോക്കി നന്ദുവിനോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ബിസിനസ് ക്ലാസ്സിലാണ് അവർക്കുള്ള സീറ്റ്. അതെ, നമ്മൾ എങ്ങോട്ടാ പോന്നേ? നന്ദു അഗ്നിയോട് ചോദിച്ചു. അത് അവിടെ എത്തുമ്പോൾ അറിയാം, അഗ്നി കുറുമ്പോടെ പറഞ്ഞു. നന്ദു പിന്നെ ഒന്നും തന്നെ ചോദിച്ചില്ല. അഗ്നി അത് കണ്ട് ചിരിച്ചു. ഈ യാത്ര നമുക്കിടയിലെ ദൂരങ്ങൾ കുറയ്ക്കും നന്ദ. എന്റെ പ്രണയം അത് നിനക്ക് മുന്നിൽ തുറന്നു പറയണം. അഗ്നി മനസ്സിൽ പറഞ്ഞതും കണ്ണുകൾ അടച്ചു. നന്ദുവിന്റെ മനസ്സിലും അഗ്നി തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ഒരിക്കൽ പോലും ഒരു രീതിയിലുള്ള പ്രവർത്തനം അവനിൽ നിന്നുണ്ടായിട്ടില്ല. എപ്പോഴും എന്നെ കംഫർട്ട് സോൺ ആക്കുന്നത് പോലെ. ആ കണ്ണുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കരുതലും സ്നേഹവും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും വേഗം എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞോ എന്ന്. പക്ഷേ ഈ കാണുന്ന അഗ്നിയല്ല, മറ്റെന്തൊക്കെയോ മനസ്സിൽ എന്നോട് പറയാനുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആ മനസ്സിലുള്ളത് കേൾക്കണം, അതുപോലെ എന്റെ മനസ്സിലുള്ളത് തുറന്നു പറയണം. പരസ്പരം തുറന്ന് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയെ കൂടുതൽ അറിയാൻ കഴിയും.